നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. രാമനവമി, ഗണേശോത്സവം, ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ, ബ്രിജ് മണ്ഡൽ തുടങ്ങിയ ഹൈന്ദവ ഘോഷയാത്രകൾക്ക് പിന്നാലെ കാവഡ് യാത്രയും കലാപയാത്രയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. യാത്രാ റൂട്ടിലെ കടയുടമകൾ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവിലൂടെ വിവാദമായ കാവഡ് യാത്ര കടന്നു പോകുന്നതിനിടെ യു പി, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വ്യാപകമായ ആക്രമണങ്ങളാണ് അരങ്ങേറുന്നത്. ദിനംപ്രതി എന്നോണം കാവഡ് യാത്രക്കാരുടെ ആക്രമണങ്ങളുടെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. വിവിധയിടങ്ങളിൽ കാറുകൾ തകർത്ത വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ യു പിയിൽ പോലീസ് വാഹനത്തിന് നേരെയും ആക്രമണം നടത്തിയിരിക്കുകയാണ് കാവഡ് യാത്രക്കാർ. ഗാസിയാബാദിലെ ഹൈഡൽ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ഉപയോഗിച്ചു വരുന്ന പോലീസ് എന്നെഴുതിയ മഹീന്ദ്ര ബൊലേറോ ആണ് അക്രമത്തിൽ തകർത്തത്. കാറിനെ വളഞ്ഞ ഒരു സംഘം കാവഡ് യാത്രികർ വടികളും കല്ലുകളും ബേസ്ബോൾ ബാറ്റുകളും ഉൾപ്പെടെ ഉപയോഗിച്ച് ഹെഡ്ലൈറ്റുകളും വിൻഷീൽഡുകളും ഉൾപ്പെടെ അടിച്ചു തകർക്കുകയും വണ്ടി റോഡിന് നടുവിൽ മറിച്ചിടുകയുമായിരുന്നു. അതേസമയം അക്രമ വിവരം അറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി രംഗം ശാന്തമാക്കുകയായിരുന്നു. ഹൈഡൽ വിജിലൻസ് ഓഫീസറുടെ ഡ്യൂട്ടിക്ക് ഹാജരാകാൻ മുറാദ് നഗറിൽ നിന്നും ഹൈഡൽ കവി നഗറിൽ ഓഫീസിലേക്ക് പോകുകയായിരുന്ന അവനീഷ് ത്യാഗിയായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. സംഭവത്തിൽ ഡ്രൈവർ അവനീഷിനെ കസ്റ്റഡിയിലെടുത്തതായും കാർ പിടിച്ചെടുത്തതായും അന്വേഷണം തുടരുകയാണെന്നുമാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ യു പിയിലെ തന്നെ മുസാഫർ നഗറിലെ ചപ്പർ ഗ്രാമത്തിലും കവഡ് യാത്രയ്ക്കിടെ മുസ്ലിം ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഗംഗാനദിയിൽ നിന്നുള്ള ജലം കൊണ്ടുപോകുന്ന കാവഡിൽ കാർ ഇടിച്ചെന്നും കേടുപാടുകൾ വരുത്തിയെന്നും ആരോപിച്ചായിരുന്നു മർദ്ദനം. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പാർട്ടിയിൽ തന്നെ പടയൊരുക്കം നടക്കുന്നതിനിടെയായിരുന്നു കാവഡ് യാത്രയുമായി ബന്ധപ്പെട്ട് യോഗി വിവാദ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നത്. ജാഥ കടന്നുപോകുന്ന സ്ഥലങ്ങളിലെ പഴം, പച്ചക്കറി കടകൾ ഉൾപ്പെടെ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്നായിരുന്നു യോഗിയുടെ ഉത്തരവ്. യു പിക്ക് പിന്നാലെ ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് സർക്കാരുകളും സമാന രീതിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ അഹിന്ദുക്കളുടെ കടകൾ മനസ്സിലാക്കാനാണ് ഇതെന്ന വിമർശനം ശക്തമാവുകയും വിവാദമാകുകയും ചെയ്തതിന് പിന്നാലെ സുപ്രീം കോടതി ഇടപെട്ട് ഉത്തരവ് സ്റ്റേ ചെയ്യുകയായിരുന്നു. ഇതിനിടെയാണ് പല സ്ഥലങ്ങളിലും കവഡ് യാത്രയിലെ അംഗങ്ങൾ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. സത്യം പറഞ്ഞാൽ ബി ജെ പി സർക്കാരുകൾ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് കാവടികൾക്ക് വേണ്ടി എല്ലാവിധ ഒത്താശയും ചെയ്യുമ്പോഴാണ് പലയിടത്തു നിന്നും വധശ്രമം ഉൾപ്പെടെയുള്ള ആക്രമങ്ങൾ നടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.